Foggy brain. Brain അത്രത്തോളം വളരെ ഷാർപ്പ് ആവണമെന്നില്ല. പക്ഷേ when you recollect some information, you can get it back, because നിങ്ങളുടെ മെമ്മറി ക്യാമ്പസ് എന്ന് പറയും, മെമ്മറി ടാങ്ക് എന്ന് പറയും, ഹിപ്പോ ക്യാമ്പസ് എന്ന് പറഞ്ഞിരിക്കുന്ന മെമ്മറി ടാങ്കിൽ നമ്മളൊരു ഒരു ഒരു സിഗ്നൽ കൊടുക്കുമ്പോൾ മാത്രമേ അതിന്റെ ഉള്ളിൽ നിന്ന് വർക്കൗട്ട് ചെയ്തിട്ട് ഇൻഫർമേഷൻ പുറത്തേക്ക് വരുള്ളൂ. ഇപ്പം നിങ്ങളിവിടെ മുഴുവൻ ആൾക്കാരും നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ഇൻട്രൊഡക്ഷൻ ചെയ്തു, അല്ലേ? ആ ക്രോസ് ഇൻട്രൊഡക്ഷൻ ശരിക്ക് ഓർമ്മ എന്ന് പറയുന്നത് ഷോർട്ട് മെമ്മറി ഉണ്ട്. There is a short memory, there is a medium memory, there is a long term memory. There is a, a long term memory, short memory, medium memory. Clear? Short memory എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ മൊമെന്റ് മെമ്മറി എന്ന് പറയുക. Micro moment memory, M M M എന്ന് പറയും. എന്താ മൈക്രോ മൊമെന്റ് മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ട്രാവൽ ചെയ്യുന്ന സമയത്ത് ബസ്സിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ആ ഒരുപാട് ആൾക്കാരുടെ മുഖം നമുക്ക് ഓർമ്മയുണ്ടാവില്ല. നമ്മൾ ചിലപ്പം ആ, പിന്നെ ഇന്ന് കണ്ടുമുട്ടിയ ഒരുപാട്, നമ്മൾ നടക്കുന്ന സമയത്ത് കണ്ടുമുട്ടിയ ഒരുപാട് ആൾക്കാരുടെ മുഖം ഓർമ്മയുണ്ടാവില്ല. നമ്മളുടെ കമ്പനിയിലേക്ക് കയറി വന്ന മിക്കവാറും കസ്റ്റമേഴ്സിന്റെ മുഖം നമുക്ക് ഓർമ്മയുണ്ടാവില്ല. എന്നാൽ ചില കസ്റ്റമേഴ്സ് കൂടുതൽ ചോദ്യം ചോദിച്ചു. ചില കസ്റ്റമേഴ്സ് നമ്മൾ ബസ്സിൽ വരുമ്പോൾ അവിടുത്തെ കണ്ടക്ടർ നിങ്ങളോട് പേര് ചോദിച്ചു, എവിടെയാ പോകുന്നു ചോദിച്ചു. ആ വ്യക്തിയുടെ മെമ്മറി ചിലപ്പോൾ ഒരു ദിവസം നിങ്ങളുടെ ബ്രെയിൻ പിടിക്കും, അല്ലെ രണ്ട് ദിവസം ബ്രെയിൻ പിടിക്കും. എല്ലാ കസ്റ്റമേഴ്സിന്റെയും ഫേസ് മെമ്മറി പിടിക്കില്ല. പക്ഷേ ഒരു കസ്റ്റമർ കുറച്ചുകൂടി കൂടുതൽ ചോദ്യം ചോദിച്ചു, അല്ലെ കുറച്ചും കൂടി വളരെ ഷ്രൂഡായിട്ട് നിങ്ങളോട് സംസാരിച്ചാൽ ഡെഫിനറ്റ്ലി അവരുടെ ഫേസ് നിങ്ങളുടെ ബ്രെയിൻ പിടിക്കും. അപ്പോൾ മൈക്രോ മൊമെന്റ് മെമ്മറി എന്നുള്ളത് ഒരു ടൈപ്പ് ഓഫ് മെമ്മറിയാണ്. അത് മറന്നുപോകും, നിമിഷം കൊണ്ട് മറന്നുപോകും. പക്ഷേ little bit medium term memory എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം നമ്മളുടെ ബ്രെയിനിൽ ആ ഒരു മെമ്മറി കിടക്കും. ലോങ് ടേം മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്ത്, നമ്മൾ അതിനുവേണ്ടി പരിശ്രമിച്ച്, പ്രാക്ടിക്കലി നമ്മളത് അഡോപ്റ്റ് ചെയ്ത്, നമ്മുടെ ഫ്ലോറിലേക്ക് കൊണ്ടുവന്ന്, നമ്മുടെ ബിഹേവിയറിലേക്ക് കയറ്റി, ആറ്റിറ്റ്യൂഡിലേക്ക് കയറ്റി, ക്യാരക്ടറിലേക്ക് കയറ്റിയിട്ട് ആ ഒരു സാധനം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കുറേ വർഷം ചെയ്യുമ്പോൾ it's a long term memory. അപ്പം ചില ഇൻസിഡന്റ് ലോങ് ടേം മെമ്മറി ആയിരിക്കും, വർഷങ്ങളോളം നിങ്ങളുടെ ബ്രെയിനിൽ കിടക്കും. ഇപ്പം നിങ്ങൾ ക്രോസ് ഇൻട്രൊഡക്ഷൻ ചെയ്തു, ഒരു മീഡിയം മെമ്മറി ആവാം. ചിലപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ ഇത് മറന്നു പോകാം. മുഴുവൻ ആൾക്കാരുടെ, അടുത്ത് നിന്ന ആൾക്കാരുടെ ചിലപ്പം ഓർമ്മയുണ്ടാവും. അപ്പം ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെയിൽസുകാരന്റെ വജ്രായുധം മെമ്മറിയാണ്. കസ്റ്റമേഴ്സിന്റെ പേര്, കസ്റ്റമേഴ്സിന്റെ സ്ഥലം, കസ്റ്റമേഴ്സിന്റെ വീട്, അവരുടെ ഗ്ലിംപ്സ് ഓഫ് നീഡ്, അവരുടെ ആവശ്യങ്ങൾ, ഇതെല്ലാം അവർ ബില്ലടിച്ച് പോകുന്നത് വരെ നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ you are a big zero in sales. കാരണം എന്തുകൊണ്ടാണ്? അവരുടെ പേര് റീകളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്, അവരുടെ നാട് റീകളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്, അവരുടെ ആവശ്യം റീകളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബില്ലടിച്ച് പോകുന്നത് വരെ നിങ്ങൾ ഹെഡ് ചെയ്യുന്ന കസ്റ്റമറുടെ കംപ്ലീറ്റ് ഇൻഫർമേഷൻ ബ്രെയിനിലില്ലെങ്കിൽ you are going to lose the deal. കാരണം എന്താ? അവരുടെ പേര് തിരിച്ച് സംസാരിക്കാൻ വേണ്ടി സാധിക്കില്ല. അവരാദ്യം പറഞ്ഞ ആവശ്യം നിങ്ങൾക്ക് എംഫസൈസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. നയൻറ്റി പെർസെൻറ്റേജ് ഹോം അപ്ലയൻസസിലും ബില്ലടിക്കുമ്പോൾ മാത്രം സെയിൽസുകാരൻ അവരുടെ പേര് ചോദിക്കും. അവിടെ പോകുന്ന സംഗതിയാണ് കമ്പനിയുടെ റെപ്യൂട്ടേഷൻ. അപ്പൊ ശരിക്ക് you need to have a more memory. I will tell you one thing. See, there is episodic memory എന്ന് പറയും. എപ്പിസോഡിക് മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സമയത്താണ് നമ്മുടെ മെമ്മറി വരിക.